ഒരു ന്യൂഡായിട്ട് ചെയ്യാനൊരു ഇത് വന്നാ ചെയ്യുവോ?
എന്നാ മോനെ, വെള്ളം എടുത്തുകൂടി, വെള്ളം.
ന്യൂഡ് മീൻസ് സെമി ആണോ ഉദ്ദേശിക്കുന്നത്?
എന്തോന്ന് എന്തോ?
ന്യൂഡ് മീൻസ് സെമി ആണോ ഉദ്ദേശിക്കുന്നത്?
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
എന്താ ഉദ്ദേശിക്കുന്നത്?
പലതരം ന്യൂഡ് ഉണ്ടല്ലോ, ഇനി കാണിക്കും എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്.
സിഗ്മയാണോ
അല്ല, ഒരു
പറയാൻ പറ്റൂ, എനിക്കിങ്ങനെ അറിയുള്ളൂ പാട്ടി.
അതിന്റെ എക്സ്ട്രീം ലെവലൊന്നും ചെയ്യാൻ എനിക്ക് പറ്റത്തില്ലായിരിക്കും.
അത് കിടക്ക് തീവർത്ത് കാലക്ക്.
ഇല്ലായിരിക്കും, ക്വസ്റ്റ്യൻ മാർക്കാണ്. എന്നാലും ചെയ്യാം, ചെയ്യാതിരിക്കാം.
ചിലപ്പോ ചെയ്യാം.
ഓ, നിന്റെ ബുദ്ധി വിമാനമാണല്ലോ. വിമാനമല്ല, റോക്ക്.
കാരണം ഇതെല്ലാം കേട്ട് കേട്ട് ചിലപ്പോ ഞാൻ അങ്ങനെ ആയ തന്നെ ചെയ്യും.
ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ലേ?
അങ്ങനെയുള്ള ഒരു പെണ്ണാണെന്ന് എനിക്ക് തോന്നുന്നില്ലേ.
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കി.
ഏതായാലും കേൾക്കുന്നുണ്ട് ഇല്ലേ? നല്ല രീതിയിൽ കേൾക്കുന്നുണ്ട്. എന്തൊക്കെയാ കേൾക്കുന്നത്? ഇതൊന്നും അല്ല കേൾക്കുന്നത് അല്ലേ? നിങ്ങളും കുട്ടിയും വായിക്കാറില്ലേ കമന്റ്സ്?
പറഞ്ഞിട്ടില്ല.
ചെയ്യാത്ത കാര്യങ്ങൾ തന്നെയാണ് പറ.
ഇവനെ പോലുള്ള പബ്ലിക് ന്യൂസൻസുകളെ ഓൺ the സ്പോട്ടിൽ വെടിവെച്ച് കൊന്ന് ഇവന്റെയൊക്കെ തല തെരുവ് നായ്ക്കൾക്ക് ഇട്ടുകൊടുക്കണം.
അതാണ് ഞാൻ പറഞ്ഞത്. ഇത്രയൊക്കെ നെഗറ്റീവ് കമന്റ്സ് കേട്ടിട്ട് മുന്നോട്ടേക്ക് തന്നെ പോവാനുള്ള ഒരു ധൈര്യം എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ലേഡിക്ക് മാത്രം കിട്ടുന്ന ഒരു കാര്യമാണ്. അത് ചേച്ചിക്ക് ഉണ്ട്. അതാ ഞാൻ ആദ്യമേ പറഞ്ഞത്.
നല്ല രീതിയിലുണ്ട്. ഇനി
ആളത്ര നിസ്സാരനൊന്നുമല്ല. ആസാം ബോർഡറിൽ 0 ഡിഗ്രി സെൽഷ്യസിൽ ജീവിച്ച ആളാ.
മുന്നോട്ട് ഇങ്ങനെ തന്നെ പോവും. ഇനിയിപ്പൊ നമ്മളെ ഈ എടുത്ത് പൊക്കുന്നവരെടുത്ത് താഴെ ഇട്ടാലും
ചെറ്റവർത്താനം പോരല്ലേ, മനസ്സിലായോ?
നമ്മള് കുലുങ്ങത്തുമില്ല, ഒന്നുമില്ല. ഞാൻ എങ്ങനെയാണ്
അവന്റെ ആത്മവിശ്വാസം തർക്കമില്ല, പക്ഷെ എനിക്ക് പ്രതീക്ഷയില്ല.
എനിക്ക് ഇത് ഫെയിം ആകണോ അല്ലെങ്കിൽ ഞാനിപ്പോ ഇതിൽ കേറി വരണോന്ന് പറഞ്ഞ ഒരാളല്ല ഞാൻ.
കൊറേ നേരമായില്ലേ ശനിയാഴ്ച ധർമ്മക്കാര് പിച്ചയ്ക്ക് ഇറങ്ങിയ പോലെ.
ഒരു ഒഴുക്കിനനുസരിച്ച് വന്ന് പെട്ടതാണ്.
നീ ആള് കൊള്ളാമല്ലോ. കൊള്ളാം.
സോ എന്നെ ഇനി എടുത്ത് താഴെ ഇട്ടാൽ പോലും എനിക്കതൊന്നും വിഷയമല്ല.
മനുഷ്യന്റെ ഓരോ ഗതികേട്.
ഞാൻ എന്താണോ ഞാൻ അങ്ങനെ തന്നെ പോകും.
നേതാവിനെ ഞങ്ങൾ ആക്കും. നേതാവേ, നേതാവ് തളരരുത്, ധൈര്യമാണ്.
എനിക്കൊരല്പം ധൃതിയുണ്ട്. ഇപ്പൊ ഓഫീസിൽ അന്വേഷിക്കുന്നുണ്ടാവും. വരട്ടെ.